ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവളെ എല്ലാവർക്കും അറിയാം. ഇവളുടെ വന്ധീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു. കുറച്ച് പേരാണ് നമ്മളെ സഹായിച്ചിട്ടുള്ളൂ. എങ്കിലും കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ അവളെ നമ്മൾ അവരൊരു വീട്ടുകാർ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ആ കൊണ്ടുപോയ പരിസരത്ത് വെച്ചാണ് ഞാൻ അവളെ കാണുന്നതും. അവളെ അവർ വളർത്തിയതാണോ കൊണ്ടുപോയി കളഞ്ഞതാണോന്ന് നമുക്കറിയത്തില്ല. നമ്മളൊരു ക്യാച്ചറുടെ സഹായത്തോടു കൂടി അവളത് കൊണ്ട് പിടിക്കുകയും അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. മികച്ചൊരു ട്രീറ്റ്മെൻറ്റാണ് അവൾക്ക് നമ്മൾ കൊടുത്തത് കേട്ടോ. സാധാരണ ഇതൊന്നുമല്ല. ഡോക്ടർ സു എന്ന ഹോസ്പിറ്റലിൽ വൈറ്റിലയിലാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത്. അതൊരു ക്യാച്ചറാണ്. അവർ കൊണ്ടുപോയി അവിടെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണത്. അവൾ കണ്ടോ പാവം. അപ്പോൾ അവൾ അവരുടെ ഹോസ്റ്റലിൽ, എറണാകുളത്തൊരു ഹോസ്റ്റലിലാണ്. നമ്മളിപ്പോൾ ഒരു 5 ദിവസമെങ്കിലും അവൾക്കവിടെ പാർപ്പിക്കേണ്ടതായിട്ടുണ്ട്. സ്റ്റിച്ചെല്ലാം നല്ല പെർഫെക്റ്റ് ആണെങ്കിലും അവർ മഴ നനയുകയോ കടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്താലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ 5 ദിവസം അവളെ അവിടെ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അതിന് ശേഷം പിന്നീട് നമ്മൾ 5 ദിവസത്തിന് ശേഷം നമ്മളവളെ അവളെവിടെയാണ് ഉണ്ടായിരുന്നത് അവിടെയാണ് റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ആ വീട്ടിലൊരു ഡോഗാണത്. അവിടെ ഒത്തിരി ഇതുപോലെ തന്നെയുള്ള ഡോഗ്സിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കേജിലിടും. അവർ രാവിലെ ഭക്ഷണം കൊടുത്ത് അവൾക്ക് അവരുടെ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തു കൊടുക്കാൻ ആളുണ്ട്. ഒരു നേരം മാത്രമേ പുറത്തിറക്കുള്ളൂ അവർ. അവളവിടെ ആകെ ഇന്ന് അവൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, കാരണം സർജറി ചെയ്തതുകൊണ്ട്. അതുകൊണ്ട് അവളവിടെ തിരയാണ്. അപ്പോൾ അതിന് ചെറിയൊരു അവശതയുണ്ട് അവൾക്ക്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അവർ അവൾ പിറ്റേ ദിവസം അവർ പുറത്തിറക്കിയപ്പോൾ ഉള്ളതാണ്. പാവം ചെറിയൊരു ഭയമൊക്കെ ഉണ്ട് അവൾക്ക്. ഇപ്പോൾ സ്റ്റിച്ച് ഇതാ ഉണങ്ങി എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നമുക്കവളെ റിലീസ് ചെയ്യേണ്ട സമയമായി. ഡോക്ടർ സൂ എന്നുള്ള ബുക്കും സാധനങ്ങളൊക്കെയാണ് അവളുടെ ഇത് ചെയ്തതിൻ്റെ എല്ലാം രേഖകളും ഉണ്ട് ഇതിനകത്ത്. പിന്നെ കണ്ടോ, ഇനിയിപ്പോൾ നമ്മൾ അവർ വേറൊരു സംഘടനയുടെ സഹായത്തോടു കൂടി അവിടെ നിന്ന് നമ്മളവളെ റിലീസ് ചെയ്യണം. അവളുണ്ടായിരുന്ന സ്ഥലത്ത് അവിടേക്ക് കൊണ്ടുവന്നേക്കണതാണ്. പാവം, ഒരു വലിയൊരു ദുരിതക്കയത്തിൽ നിന്ന് അവളെ രക്ഷിക്കാൻ എനിക്ക് സാധിച്ചു. അതിൻ്റെ കൂടെ നിങ്ങളോരോരുത്തരും പങ്കാളികളായതിന് എല്ലാവർക്കും നന്ദി പറയുന്നു. അവളവിടെ നമ്മൾ റിലീസ് ചെയ്യുകയാണ്. അപ്പം കണ്ടോ, പാവമാണ്. ഇനിയിപ്പോൾ അവൾക്ക് അങ്ങനെയുള്ള ദുരിതങ്ങളൊന്നും നേരിടേണ്ടി വരില്ലല്ലോ. കണ്ടോ, അവിടെ കൂടി നടക്കുകയാണ് അവൾ. അവളെ കൊണ്ടുപോയവർ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ അവളെ പുറത്താണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഞാൻ അവളെ കാണുകയും അവളെ അന്വേഷിച്ച് ചെല്ലുകയും അവളുടെ ഫുഡ് ഏൽപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നമുക്ക് അവളുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റിയത്. ഒരാളെങ്കിലും രക്ഷപ്പെടട്ടെ. കാരണം അവൾ വീട്ടിൽ വളർന്നൊരു ഡോഗാണ്. അതുകൊണ്ടാണ് അവളുടെ കാര്യത്തിൽ ഇത്രയും ഇനിഷ്യേറ്റീവ് എടുത്തത്. അവൾക്ക് പുറത്ത് സർവൈവ് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സഹായിക്കുക, ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും നന്ദി.